ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് യൂഷ്വൽ വീഡിയോ അല്ല. കാണുന്ന നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ വൈ വ്ളോഗ് വെറൈറ്റി പിടിക്കാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് വ്ളോഗ് ചെയ്യുന്ന അതിൻ്റേതായ ചമ്മലും ഇതൊക്കെ ഉണ്ട്. അറിയില്ല ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. എന്നാലും I will try my best. അതേപോലെ തന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ചാനലിൻ്റെ പേര് Manu vs Mani എന്നാണ്. എന്നിട്ട് അവൻ എന്ത് കഴിഞ്ഞ ഒരു നാലഞ്ച് വീഡിയോ ആയിട്ട് അവനില്ല. ആക്ച്വലി അവൻ ഇവിടെ ഇല്ലായിരുന്നു. അവൻ കുറച്ച് ഓട്ടത്തിലായിരുന്നു. അവൻ സ്വന്തമായിട്ടൊരു ബിസിനസ് റൺ ചെയ്യുന്ന ഒരുത്തനാണ്. അവൻ അതിൻ്റെ കാര്യങ്ങളായിട്ട് കുറച്ച് പുറത്തായിരുന്നു. ഒരു മാസമായി ഇപ്പോഴാണ് ആള് തിരിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് അവനെ കാണാൻ പോവാണ്. ഈ വ്ളോഗിൽ അവനും ഉണ്ട്, വഴി വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ ഞാനും അവനും കൂടെ ലൈക്ക് വൺ മന്ത് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു റിസ്ക് എടുക്കുവാണ് ഈ വീഡിയോയിൽ. ഞങ്ങൾ ഞങ്ങളുടെ ടൈമും ഞങ്ങളുടെ പൈസയും ഇൻവെസ്റ്റ് ചെയ്തിട്ടും ഒരു സംഭവത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അത് അതിൻ്റെ റിട്ടേൺ എന്തായിരിക്കും, ഞങ്ങളുടെ സമയം പോകുമോ പൈസ പോകുമോ ഒന്നും അറിയത്തില്ല. റിസ്ക് എടുക്കാമെന്ന് വിചാരിച്ചു ഞാനും അവനും. എന്തായാലും ലൈഫിൽ പല റിസ്ക്കും നമ്മൾ തരണം ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ ഇതും കൂടെ എടുക്കാൻ കൂടെ വിചാരിച്ചു. എന്തായിരിക്കും ആ റിസ്ക് എന്നല്ലേ, ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അവസാനത്ത് മനസ്സിലാവും എന്താ സംഭവം എന്ന്. നിങ്ങൾ പ്രതീക്ഷിക്കണ ആയിരിക്കത്തില്ല, അറിയില്ല, ചളിയാവുന്നതെന്ന് എനിക്കറിയില്ല. എനിവേ ഞങ്ങൾ റിസ്ക് ഒന്നല്ലെങ്കിൽ ഞങ്ങൾ ഇരുന്ന് ചാവും, അല്ലെങ്കിൽ ഞങ്ങൾ നീന്തി കിടക്കും, അറിയത്തില്ല. ബാക്കി വീഡിയോ കാണും, നിങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് അവനെ കാണാം.
വെച്ചിട്ട് ഒന്ന് എണീറ്റതാ നേരെ അടിയിലേക്ക് ഇറങ്ങിപ്പോയി.
ഫോൺ കാണിച്ച
വന്നപ്പോൾ തന്നെ അവൻ അവൻ്റെ കഥനകഥ പറഞ്ഞാണ് തുടങ്ങിയത്.
ചെന്നം പിന്നുമായിട്ടുണ്ട്. കേറാം.
ഈ സ്ഥലം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനും ഇവരും കൂടെ എന്ത് റിസ്ക്കാണ് എടുക്കാൻ പോണത്. വേറൊന്നുമല്ല, നമ്മുടെ ലാലേട്ടനൊക്കെ ഉള്ള കണ്ണപ്പില്ലേ, ആ പടം കാണാൻ പോവാണ്.
ഇതിന് നൂറ്റമ്പത്.
അറിയത്തില്ല ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ജീവനോടെ ഉണ്ടാവോ ഇല്ലയോ.
മൂഞ്ചോടെ.
എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന വേണം തിരിച്ച് ഇതേപടി ഇറങ്ങി വരണേ. എന്തായാലും ഞങ്ങൾക്ക് വല്ല പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും വെറുതെ പോയി കാണുന്നു, അത്രേ ഉള്ളൂ. നിങ്ങളിപ്പോൾ കാണുന്നത് ആദ്യമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരാളുടെ പരാക്രമമാണ്. വേറൊന്നുമല്ല, ക്യാമറ പിടിക്കാൻ അറിയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിനകത്ത് കയറി. ഇനി അടുത്ത അംഗം സീറ്റ് കണ്ടുപിടിക്കാന്നാണ്. ഞങ്ങളുടെ ഏതോ സി പന്ത്രണ്ടും പതിനൊന്നുമാണ്. നടന്ന് നടന്ന് അങ്ങനെ ഞങ്ങൾ സീറോ കണ്ടുപിടിച്ചു, സീറ്റ് കണ്ടുപിടിച്ചു. അവനും ഇരുന്നു, ഞാനും ഇരുന്നു. നമ്മളിവിടെ ജി സിനിമാസ് എന്ന് പറഞ്ഞ തിയേറ്ററിലാണ് പോയി കണ്ടേക്കണ കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ വില്ലൻ വന്നടാ, KANNAPPA.
എന്താവോ എന്തോ. നിങ്ങളെ ഞാൻ ഒറ്റ സ്കിപ്പിൽ ഇൻട്രോയിലാക്കി കാണിച്ചു തന്നു. പക്ഷെ ഞങ്ങളതിനകത്തിരുന്ന് പുഴുങ്ങി. എന്തട പടം. ആ വിഷമം തീർക്കാനായിട്ട് കൈ പൈസ ഇല്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾ ചായയും പുരിയും വാങ്ങി. വലിയ ധൃതിയൊന്നുമില്ല, കയറിയിട്ട് കാണാനുള്ളത് അപരാധം തന്നെയാണ്. അതുകൊണ്ട് പതിയെ അത് കുടിച്ച് പതിയാണ് ഞങ്ങൾ കയറിയത്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ കയറിയപ്പോൾ പടം ഒരു മിനിറ്റ് എന്തോ തുടങ്ങി. ഇതിനിടെ കാണാൻ കുഴപ്പം വേറെ ഒന്നുമല്ല, ഞാൻ വ്ളോഗ് എടുക്കാൻ പഠിക്കുന്നതാണ്. അങ്ങനെ ഇന്റർവെൽ കഴിഞ്ഞത് ഇന്റർവെൽ പോലെ തന്നെ സെക്കൻഡ് ഹാഫ് ഇതേപോലെ സ്കിപ്പ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്നു. ഇതിലും വലുതായിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ ആരും ഉണ്ടായില്ല. പെട്ടു.
തിയേറ്ററിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് എടുക്കാൻ ടൈം കിട്ടി ടൈം കിട്ടിയില്ലെന്നല്ല, ആ മൂഡില്ലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഒരു കണക്കിലാണെന്ന് ഇറങ്ങി പോന്നേ. ഞങ്ങൾ കുറച്ചും കൂടെ നീങ്ങിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. എന്തേ നിൽക്കുന്നുണ്ടോ?
Hello guys,
Kannappa അവിടെ ഇവിടെ നിൽക്കി ഇവിടെ നിൽക്കി.
KANNAPPA
ഞങ്ങളെ വീട്ടിലിരുന്നൊരു അങ്ങനെ റിവ്യൂ പോലെ ചെയ്യണ്ട, ചുമ്മാ വ്ളോഗ് ചെയ്ത് ഫസ്റ്റ് വ്ളോഗും ആവട്ടെ എന്ന് വിചാരിച്ച് ചെയ്താ. പോയി കണ്ട് ഞാൻ ഞാൻ ആദ്യത്തെ രാവിലെ പറഞ്ഞില്ലേ, രാവിലെ അല്ല കയറിയ ടൈമിന് ഞാൻ പറഞ്ഞില്ലേ, പടം ഞങ്ങൾ റിസ്ക് എടുത്തിട്ടാ പോകുന്നേ.
കാശ് പോയി കാശ് പോയി.
ആ കാശ് കളഞ്ഞിട്ട് പോകുന്ന രീതിയിൽ തന്നെ പോയെ. ട്രെയിലർ കണ്ടപ്പോ മനസ്സിലായി ഒരു സീരിയൽ സാധനം.
കറക്റ്റ് സീരിയൽ സീരിയൽ
പിന്നെ ചെറിയ മോഹൻലാലിന്റെ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കാണാം, എങ്ങനെയുണ്ട് പുള്ളീനെ
മോഹൻലാലെ ഫേസ് ഒക്കെ കാണാന്നൊക്കെ പറഞ്ഞിട്ട് പോയത്.
ചുമ്മാ രസത്തിന് പോയതാ.
മോഹൻലാൽ ഒറ്റ സീനുള്ളു. ആ സീൻ ആ സീൻ നിങ്ങൾ കാണണം, അതാണ് മെയിൻ.
കണ്ടിറങ്ങി. കണ്ണപ്പല്ല അല്ലടാ കണ്ണപ്പല്ല കുണ്ണപ്പൻ. മക്കളെ ശോകം പടം. ഈ സീ സീരിയൽ ഇതിലും ഭേദമല്ലേ, ചന്ദന മഴ കാണായിരുന്നു.
എടാ ഇതിനെ നല്ല മറ്റേ സീരിയലില്ലേ, മറ്റേ കൈലാസനാഥൻ എന്ന് പറഞ്ഞ പണ്ട് സീരിയലുണ്ടായി, അതാണ് സീരിയൽ.
സത്യം സത്യം. ഇതിനകത്ത് ശിവൻ എന്ന് പറഞ്ഞ കാണിച്ചേക്കുന്നത് അക്ഷയ് കുമാർ. അവിടെ ശോഷിച്ച ശിവൻ.
എന്റെ മുന്നേ അക്ഷയ് കുമാർ, പുള്ളിനൊന്നും പറയാനില്ല.
ഉം ഇവിടെ പുള്ളി മറ്റേ ജിമ്മിൽ നടന്ന സ്റ്റൈലാണ് ഇതിനകത്ത് നടന്നു വരുന്നത്. ഇത് ശോകം
പുള്ളിയെ ശിവനായിട്ട് കറക്റ്റ് ഒരു മാച്ചാവാറില്ല.
സത്യം പറയല.
ഒന്നാമത് അവരുടെ മറ്റേ ലൊക്കേഷൻ പോലും സെറ്റ് ആയിട്ടില്ല.
അപരാധം പിടിച്ച പടോട്ടാ. അയ്യോ ഞങ്ങ കൊറേ ചിരിച്ച് ചിരിക്കാണ് കേട്ടാ, കാണിക്കാൻ ചിരി വരും.
ചിരിക്കാണ്
ഇതിനകത്തുണ്ടല്ലോ ഇവര് ഈ ബിഗ് സ്കെയിൽ ആക്കാൻ വേണ്ടി കണ്ട ലക്ഷദ്വീപും ഏ ആ അത് നീ സെർച്ച് പേര് നോക്ക്, കണ്ട ലക്ഷദ്വീപും വേറെ ഈ ആ പാർവതി പാർവതി ഒന്നുമില്ല, അത് വേറെ കാര്യം.
എടുത്തോണ്ടിരിക്കണ. അത് പ്രീതിയും തന്നെ കാജലും കൊള്ളാട്ടാ,
ഇവരുടെ സെറ്റിങ് ഈ പടത്ത് പീരിയോഡിക് കഥയാ. പക്ഷെ ഇതിനകത്ത് ഇവര് ഈ സിനിമ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് വിഷ്വൽസ് ഒക്കെ
നല്ല അപരാധം പിടിച്ച പടം.
ഇത് സൂപ്പറാടാ.
വിഷ്വൽസ് ഒക്കെ മോഡേൺ വിഷ്വൽസ്, ആ പീരിയോഡിക് ടൈമിലെ ഫിലിമിന് ചേർന്ന രീതിയിലുള്ള വിഷ്വൽസ് അല്ല അല്ലേ?
നമ്മള് ഇതിനകത്തൊരു പീരിയോഡിക് ടൈമിലെ കഥ, പക്ഷെ ഇതിനകത്ത് നായകനും നായികയും നായകനും നായികയും ചെന്ന് ഡാൻസ് കളിക്കുന്നത് ആൻഡമാൻ നിക്കോബാർ. അങ്ങനെ ആൻഡമാൻ നിക്കോബാർ എന്നല്ല, അങ്ങനത്തെ ഒരു ആ അങ്ങനത്തെ ഒരു ഒരു സ്ഥലത്ത് അത് പീരിയോഡിക് മാച്ചായിട്ട് തോന്നുന്നില്ല.
ഒരു ഐലൻഡിൽ കിടന്ന് കളിക്കണവര്
KANNAPPA യുടെ കഥ പറഞ്ഞിട്ട് ഇതുമാതിരി ശോഭ പടം കൊള്ളത്തില്ല.
സത്യം പറഞ്ഞാൽ കൊള്ളൂല.
എന്തെന്ന് പറയാനാ,
പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ഒരു പ്രാവശ്യം പോയി കണ്ടു നോക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല പടത്തിൽ.
മോഹൻലാൽ ആകെ ഒറ്റ സീനുള്ളൂ ഇതിനകത്ത്. ഞാൻ കണ്ടേ
മോഹൻലാൽ ബറോസിനെക്കാട്ടി ഏറ്റവും മോശമായിട്ട് നിൽക്കുന്ന സാധനം
ഒരു സാധനമുണ്ട്, അത് കാരണം ഒരു നിപ്പുണ്ട് ഇന്റർവ്യൂല്.
ഇന്റർവെൽ പഞ്ചാണ്.
ഇന്റർ ആ ഇന്റർവ്യൂ തന്നെയല്ലേ അത്?
ഇന്റർവെൽ പഞ്ചാണ് ഉദ്ദേശിച്ചത്.
ആ
കറക്റ്റ് കറക്റ്റ് ബറോസിന്റെ സാധനം അതേ കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നു. അത് നമ്മളിത് ചിരിച്ച് ആ സാധനത്തെ ചിരിച്ചത്.
പുള്ളിയുടെ പിന്നെ സൗണ്ട്, നായകന്റെ സൗണ്ട് ഡബ് ചെയ്തേക്കണത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും, ഒരുമാതിരി കള്ളു പിടിച്ചിട്ട് പറയണ പോലെ.
ഇതിനതെ നായകനുണ്ടല്ലോ വിഷ്ണു മഞ്ചു, പുള്ളി ഡബ് പുള്ളിയാണോ ഡബ് ചെയ്തേക്കണെന്ന് എനിക്കറിയില്ല. ഞാൻ പുള്ളിയുടെ ഇന്റർവ്യൂ കണ്ടപ്പോഴേ ഇതേപോലെ ഒരു കുഴഞ്ഞ അല്ല ക്ലിയർ ആവാത്ത പോലെ പിന്നെ കുഴഞ്ഞു കുഴഞ്ഞു പോകുന്ന ഡയലോഗ്സ് ആയിരുന്നു.
ആ ക്ലീൻ ആവള്ള
ഇന്റർവ്യൂവില് ജസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടത് കൊള്ളാന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ പടത്തിലും അതേപോലെ തന്നെ കുഴഞ്ഞു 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 പോകുന്നു പുള്ളി സംസാരിക്കുന്നത്. ആ ഡബിങ്ങിന്റെ പ്രശ്നമാണ് എന്താണെന്ന് അറിയില്ല. ടോട്ടലി ഒരു അട്ടർ ഫ്ലോപ്പ് സാധനം.
ഒരു മോണഞ്ഞ പാടം.
നമ്മുടെ അല്ല തുടരൂല് മറ്റേ സ്ലീപ്പർ സെൽസ് എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഈ പടത്തിനും കുറച്ച് സ്ലീപ്പർ സെൽസ് ഉണ്ട്.
ഉം
എന്ന് വെച്ചാൽ സീരിയൽസ് കാണുന്ന അമ്മമാരുണ്ടല്ലോ, അമ്മമാര് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് ഈ പടം കണ്ട ഹിറ്റോ അവർക്ക് ഇഷ്ടപ്പെടും.
അമ്മമാർ
അവർക്ക് ഇതൊക്കെ കണ്ടാൽ മതിയല്ലോ. നമുക്കൊക്കെ ഇത് കണ്ടിട്ട് ദഹിക്കണില്ല. വി എഫ് എക്സ് ഒക്കെ പാമ്പൊക്കെ എഴഞ്ഞുകൊണ്ടായിട്ട് ഞാൻ ഞാൻ ഇതിലും നല്ലൊരു പാമ്പെ എഴിയിപ്പിക്കാനാണ്.
നമ്മ ഇന്റർവെല്ലായപ്പോ ആൾക്കാരിറങ്ങിപ്പോയി തുടങ്ങി.
ആ സത്യം ക്ലൈമാക്സിന് ഒരു ഒരു അല്ല പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ ആൾക്കാർ ഇറങ്ങി പോകുന്നു.
പത്തിന് ആ
ആകെ തിയേറ്ററിലൊരു ഞാനും ഇവൻ ഇവനും ഞാനും കൂടെ ചേർത്തൊക്കെ എട്ട് പേരുള്ളൂ. അതിൽ നിന്നൊരു മൂന്നാ മൂന്ന് പേര് ഇറങ്ങി പോകുന്ന ഞങ്ങൾ കണ്ടു.
അതിന്ന്
പിന്നെ ഞങ്ങൾ പിന്നെ വേറെ പണിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇരുന്നു, സീനൊന്നുമില്ല.
പുള്ള കണ്ട് തീർത്ത് എങ്ങനെയൊക്കെയോ ഇത് കിടന്ന് ഉറങ്ങിയെന്നും പറയുവാണെങ്കിൽ.
ആ ഞാനൊരു അഞ്ച് മിനിറ്റ് കിടന്ന് ഉറങ്ങിട്ടാ. വിഷ്ണു മഞ്ജുവിന്റെ ഒരു സെന്റിമെന്റൽ ആയിട്ടൊരു സാധനമുണ്ട്.
അവസാനം ഒരു പാട്ടുണ്ട്, ആ പാട്ടിന് ഞാൻ കിടന്നുറങ്ങിയത്. ഒരു ഒറ്റയ്ക്ക് മറ്റേ ശിവന്റെ ഡാൻസ് കളിക്കും. അവളെ തൊട്ട് എനിക്ക് ഉറക്കം വന്നു.
അയ്യോ ഡാൻസ്
ആകെ
ചിരിക്ക, കോമഡി പടം അല്ലെങ്കിലും ചിരിക്ക. ഇതിനകത്ത് നായകൻ നായികനെ വളക്കണ സിമ്പിൾ സിമ്പിളായിട്ടല്ലേ വളച്ച, നമുക്കൊക്കെ ഇതൊന്നും പറ്റത്തൊന്നുമില്ല.
സിമ്പിളായിട്ട് വളക്കണ്.
ഏ പുള്ളി എന്താണ് അത് ചുമ്മാ രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോ പുള്ളിക്കാരി ഫ്ലാറ്റ്.
രണ്ട് ഡയലോഗ് രണ്ട് മാസം സീനും കാണിച്ചാ പിന്നെ വീണു.
അതൊക്കെ ലൈഫിൽ പറ്റും. നമ്മളൊക്കെ പുറകെ നടന്നിട്ട് ഒരു മാങ്ങാത്തൊലി സെറ്റ് ആവുന്നില്ല.
എനിക്ക് മറ്റേ ബാഹുബലിയില് ഈ പ്രഭാസ് തമന്നേനെ വളക്കൂലേ, എനിക്ക് ആ സീൻ എനിക്ക് ഓർമ്മ വന്നത്.
ആ ഏകദേശം അങ്ങനത്തെ ഏകദേശം കട്ട്സ് ഉണ്ട്.
അവള് വെട്ടാൻ വരുമ്പോ ആ കൊല്ല ഇവരെ കുത്താൻ വരുമ്പോ
ആ അത് ബാഹുബലി, ഇത് Baahubali one forty four P.
പടത്തില് അല്ല, പടം മൊത്തത്തില് പോക്കണ്ട. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പടം കാണാൻ പോയത് മോഹൻലാൽ ഉണ്ടല്ലോ, എങ്ങനെയാണ് പുള്ളി ഇതിനകത്ത് ആക്കി വെച്ചേക്കണെന്ന് അറിയാൻ വേണ്ടി പോയതാ. നല്ല ശോകമാക്കി വെച്ചിട്ടുണ്ടെന്നായിരുന്നു പുള്ളി.
എൻട്രി കുഴപ്പമില്ല, പക്ഷെ അവസാനം ഒരു സീനുണ്ട് മോഹൻലാല, ആ സീനാ ഷോ നോക്കിയത്.
ആ പുള്ളി മോഹൻലാലിന് കൊടുത്തേക്കണ എൻട്രി ബി ജി എം ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഒരുമാതിരി അപരാധം പിടിച്ച എടാ സത്യത്തിൽ ലാലേട്ടൻ ഈ കൊണ്ട് പെടുത്തുവാണ് എങ്കിലും അല്ലേ?
ഒരു അപരാധ സീൻ അതിനകത്ത് കാണിച്ചു വെച്ച അവന്മാര് എടുത്ത്. ആ
ആരാണ് ഈ കഥയൊക്കെ കേട്ടിട്ട് പുള്ളി കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറയുന്നത്?
എടാ അത് കുഴപ്പമില്ല, ഇത് നല്ലതാ. രണ്ടുപേരും ആ പടം ഹിറ്റാകുമ്പോ ഒരെണ്ണം വന്ന് വീണത് കണ്ണ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഒരെണ്ണത്തിൽ.
മറ്റേ കണ്ണ് കിട്ടാണ്ടിരിക്കാൻ ചെയ്ത ഒരു ക്യാരക്ടർ കിരാത എന്നല്ല പേര്, സോവട്ടാ ബൈ ലാലേട്ടൻ. മറ്റേ രശ്മിക മന്ദന പുഷ്പല് ചെയ്യുന്ന ആ ക്രിഞ്ച് സാധനം നായിക അതിനകത്ത് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതായത് ഇതിനകത്തും ചെയ്യുന്നുണ്ട്. പാമ്പൊക്കെ എഴഞ്ഞാണ് മേഡം. മറ്റേ സൂര്യ ടി വിയിലെ മറ്റേ നാഗകന്യ സീരിയലില്ലേ,
ആ എനിക്ക് എടാ മറ്റേ സാധനം എടാ എട്ടുകാലി വന്നില്ലേ, അതാണ് അത്. അത് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും നിങ്ങ.
നമ്മള് സിനിമയും കഴിഞ്ഞ് അതിന്റെ വിഷമം തീർക്കാതെ ചുമ്മാ ഇവിടെ നമ്മുടെ ഐലൻഡ് ഐലൻഡ് ഏരിയ അത് നമ്മ ചുമ്മാ ഇവിടെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഇനി അടുത്തത് നേരെ അടുത്ത നേരെ ഇനി വല്ല ഫുഡ് കഴിക്കാൻ പോണം. അല്ല മന്തിയൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളായി, ഞാനിപ്പോ ഒന്നല്ലേ ഉള്ളൂ.
എന്തേലൊക്കെ കഴിക്ക, ആ വിഷമം തീർക്ക, ആ കഴപ്പങ്ങനെ മെറുക്കിട്ടി.
ആ വിഷമം അങ്ങ് തീർന്നിട്ടുണ്ട്.
അതെ, വിഷമം തീർന്നു.
വെറുതെ
ഇനിയിപ്പിനി നാലാം തീയതി ഏതാ ജുറാസിക് വേൾഡ് ഉണ്ട്, അത് കാണാൻ പോണം. അങ്ങനെ കുറച്ച് പടങ്ങൾ നാലാം തീയതി ഇറങ്ങുന്നുണ്ട്. അതുപോലെ മറ്റേ പടം ഇറങ്ങുന്നുണ്ട്, ത്രീ ബി എച്ച് കെ, സിദ്ധാർത്ഥിന്റെ പടം ഇറങ്ങി.
ആ കാണാം
അതിന് ഇന്നലെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്.
കാണാം.
അതിന് ആ പടം ട്രെയിലർ നൈസായിരുന്നു കേട്ടോ.
ട്രെയിലർ ഞാൻ കണ്ടിട്ടില്ല, കാരണം
ഞാൻ ഞാൻ ഇന്നലെ കണ്ടു. അത് നല്ല പടമാണ്, ഞാൻ കണ്ടു. അതെന്തായാലും പോണം. അതും ജുറാസിക് വേൾഡും കമ്പനിക്കാരെല്ലാവരും കൂടെ പോവാം. അതല്ല, ഇനി മലയാളം മറ്റേ കൂലി, കൂലിയുടെ പാട്ട് ഇന്നലെ ആ സെറ്റ് സാധനമായിരുന്നല്ലേ കണ്ട.
ഉം കണ്ടിട്ടില്ല, കാണണം.
ഇവൻ ഈ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് ഇവിടെ ലാൻഡ് ചെയ്തേ. അന്ന് അതെ വന്നിട്ട് കണ്ട ആദ്യത്തെ പെട്ടെന്ന് തന്നെ അപരാധം പിടിച്ചായി പോയി.
കുറച്ച് ബിസി ഷെഡ്യൂളൊക്കെ ആയിരുന്നു. അവരത് പിടിച്ചോടെ പോയി കണ്ടത്.
ഭാഗ്യമുണ്ട് അതിന്. നമ്മളന്നാ ചുമ്മാ അവിടെ നടന്ന് ഫുഡും കഴിച്ചിട്ട് നേരെ പോവാണ്. അടുത്ത പടത്തിൽ
ബൈ ബൈ. അടുത്ത പടം
അടുത്ത പടത്തിൽ പോകുമ്പോ ഇതേപോലെ വ്ളോഗ് ചെയ്യാം. ചമ്മലുണ്ടോ ഇങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോ? ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോ ചമ്മലുണ്ടായിരുന്നു. അത് രണ്ടു മൂന്ന് വീഡിയോ ഒക്കെ ആയപ്പോ ചമ്മല് ചെറുതായിട്ടൊരു കുറവുണ്ടായിരുന്നു.
ചെറുതായിട്ട് ഇപ്പൊ കുറഞ്ഞു വന്നു. ഇവന്റെ കണ്ട് കണ്ട് എനിക്കുള്ളതും പോയി.
ആ എനിക്ക് ചെറു സംസാരിക്കാൻ വീട്ടിലിരുന്ന് അടച്ച് ജനല ഡോറൊക്കെ അടച്ചിട്ടിട്ടാണ് ഞാൻ ചെയ്തോണ്ടിരുന്നത്. അപ്പൊ എനിക്കത് ആ അപ്പൊ ഒരു ആദ്യത്തെ വീഡിയോയില് ഇല്ലാത്തൊരു ധൈര്യം എനിക്ക് രണ്ടാമത്തെ വീഡിയോയിൽ കിട്ടിയായിരുന്നു.
ചോറടച്ചിട്ടിട്ട് ഒരു ഫോണിന്റെ ഫ്രണ്ടിൽ നിന്ന് എന്തോടെങ്കിലും കാണിക്കാം, പക്ഷെ അതേപോലെയല്ല പുറത്ത് വന്ന് നിന്നിട്ട് പറയണത്.
പക്ഷെ ഇന്ന് ഇപ്പൊ ഇവന്റെ അടുത്ത് പറയണത് നമുക്കൊന്ന് വ്ളോഗ് ചെയ്താലോ എന്ന് വെച്ചിട്ട് വെറൈറ്റി പിടിക്കാം.
എന്ന് വെച്ചാൽ ചെയ്ത വീട്ടിലിരുന്ന്
എപ്പോഴും ഇരുന്നിട്ടുള്ള റിവ്യൂ കണ്ട് കണ്ട് നമുക്ക് മടുപ്പാവും. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സ്ഥലങ്ങളും കുറച്ച് ഇതൊക്കെ കാണണം, നിങ്ങൾ വൈബൊക്കെ പിടിച്ച് നിൽക്കുക, അതാണ് മെയിനായിട്ട്.
ആ നമ്മൾ പലത് ട്രൈ ചെയ്യാന്ന് ചോദിച്ചു.
കുറച്ച് കായലൊക്കെ ഉണ്ട്, അതിന്റെ അറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുക, ഒരു ചായ കുടിച്ച് നിൽക്കുമ്പോ കിട്ടുന്ന ഒരു വൈബുണ്ട്.
ആ ചായ ഉണ്ട് കേട്ടോ, ചായ ചായ വായിപ്പാ, ചായ കുടിക്കാൻ പോണം, കുടിച്ചിട്ടില്ല.
ഇപ്പൊ നേരെ ചായ കുടിച്ചിട്ട് മന്തി ഷോപ്പിലേക്ക് പോവാ, മന്തി കഴിക്കുക, പിന്നെ എബിന്റെ വീട്ടിൽ ഇരിക്കുക കുറച്ചേരം. ഒരു കൂട്ടുകാരുണ്ട്,
ഞങ്ങളുടെ ഒരു കമ്പനിക്കാരുണ്ട്, കോമൺ ഫ്രണ്ടാ എബിന, അവൻ്റെ വീട്ടിൽ പോണം. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലിരുന്നപ്പോ ഇങ്ങനെ വ്ളോഗ് ചെയ്യാം ധൈര്യമായിരുന്നു. ഇവനെ വിളിച്ചിട്ട് വേണം നമുക്ക് വ്ളോഗ് ചെയ്ത് പോകാം. പക്ഷേ ഈ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഒരു ചമ്മൽ, ഈ സാധനം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് സംസാരിക്കാൻ.
എത്ര ഫ്രണ്ടിലാണെങ്കിൽ കുറെ പേര് ഇരിക്കണം, പിന്നെ എങ്ങനെ സംസാരിക്കാനാ? ഇരിക്കും മന്നോടെ തട്ടി
ഈ പറഞ്ഞ ഇവനാണെങ്കിലും ഞാനാണെങ്കിലും പക്ക ഇൻട്രോവേർട്ടാണ്. അത് ഞങ്ങളറിയുന്നവർക്കറിയാം.
അറിയുന്നവർക്കറിയാം.
ഈ വ്ളോഗ് കാണുമ്പോ അതിന് ഞെട്ടാൻ ചാൻസ് ഉള്ളൂ, ഈ ഇവന്മാർ എന്തോ കുറെ കാണിക്കണ. ശരിയാകാം, ഫസ്റ്റ് വ്ളോഗാണ്, ചമ്മലും പണ്ടാരമൊക്കെ ഉണ്ട്. അടുത്ത വ്ളോഗിൽ ശരിയാക്കാം അല്ലേ?
അത് തന്നെ ശരിയാക്ക.
തൽക്കാലം നിങ്ങളിതൊന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സഹിക്കുക. അപ്പൊ
അപ്പ
ഏത് പടമാണ്? പടത്തിന്റെ പേരെ മറന്നുപോയി.
എടാ ഇതിപ്പ ആ KANNAPPA
KANNAPPA, KANNAPPA ഒരു കുണ്ണപ്പ. എന്തിനപ്പ കാണിച്ചു വെച്ചേക്കുന്ന ഈ പടം?
KANNAPPA ഇല്ല, അത് മൊണ്ണപ്പയാണ്, മൊണ്ണപ്പ.
എന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട് പടം. വേ വേണമെങ്കിൽ പോയി കാണാൻ നിങ്ങൾക്ക് അത്രേ ഉള്ളൂ.
അപരാധം പിടിച്ചോടാ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക.
ടോട്ടലി. ആ എന്താണ് തെറിയാണെങ്കിലും എന്താണെങ്കിലും കമന്റിൽ അറിയിക്കുക. അയ്യോ വിഷ്ണു മഞ്ചല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ പുള്ളിക്കാരൻ്റെ അഭിനയം. ഒന്നും മഞ്ഞില്ലല്ലോ.
മോഹൻലാൽ വന്ന സീൻ മാത്രം കൊള്ളാം.
ആ ബി ജി എം നൈസാ,
ആ പക്ഷെ പിന്നെ അവസാനം ഒരു സീനുണ്ട് മോഹൻലാൽ, ആ ഒറ്റ സീനേ ഉള്ളു. ആ സീനിൽ തന്നെ അവസാനമായിട്ടൊരു പുള്ളിയൊരു റിയാക്ഷൻ ഉണ്ട് പുള്ളിയുടെ.
ബറോസിലെ സാധനം തന്നെയാണ്. ചിരിച്ചി. ആ എന്തായാലും വേണമെങ്കിൽ കണ്ടു നോക്ക് നിങ്ങൾ, ഇത്രയുള്ളൂ പടം. ബ്ലാ ബ്ലാ. അപ്പൊ നമുക്കിനി ഫുഡ് കഴിച്ച് ചായ ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പോവാം. ആയോ കേറിക്കോ.
വിടും.
ഗൈസ് നമുക്ക് മഴ കിട്ടി.
ഹലോ ഗായ്സ്, പിന്നെ നമ്മൾ പെട്ടിരിക്കുകയാണ്.
അയ്യോ മഴ
മഴ കിട്ടി ഗായ്സ്.
മഴ കിട്ടി മഴ കിട്ടി വെട്ട്.
ഗായ്സ് ഇപ്പൊ തമിഴ്നാടൊന്നും മഴയില്ല, കേരളത്തിൽ മാത്രം മഴയുള്ളൂ. എന്താ പറയാ അവസ്ഥ.
ആ എന്താ അവിടെ എന്താ മഴയില്ലാത്ത?
അവിടെ മഴയില്ലാത്ത എന്താന്ന് വെച്ചിരിക്കറിയുള്ളൂ. എടാ ഞാൻ അവിടെ ഇത്ര നാൾ അവിടെ ആയിരുന്നല്ലോ, അപ്പൊ മഴയൊന്നും ഉണ്ടായില്ല. കർണാടകയിൽ ചെറുതായിട്ടുണ്ടായി, മഹാരാഷ്ട്രയിലും ചെറുതായിട്ട് പൊടിയണ മാത്രമേ ഉള്ളൂ. ഇതേപോലെ
ഇവനുണ്ടല്ലോ, ഇവനൊരു ഒരു മാസമായിട്ട് യു പി അല്ലെ, U P U K
U K U K Uttarakhand U K U K
ആ ആ U K. Guys നമ്മൾ നനയുണ്ട് പെട്ട്. ഷൂ നനഞ്ഞടാ.
ഓട് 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 അങ്ങോട്ട് ഓട്. ഞാൻ വണ്ടിക്കില്ല എടാ ചിമ്പ, എടാ മൊബൈൽ എല്ലാം നനയുമ്പ.
ഇതെന്താണ് ഇങ്ങനെയൊക്കെ?
എന്താ പൊന്നു.
ജസ്റ്റ് തുറന്നിട്ടുണ്ട്. വിശക്കുന്നു വിശക്കുന്നു, നിനക്ക് വിശക്കുന്നില്ല?
പിന്നെ
ബാ അൽഫാം കഴിക്കാം. കഴിച്ചിട്ട് വേറെ. നമ്മള് അൽഫാം കഴിക്കാൻ വന്നേക്കുക. നമ്മുടെ ഇവിടെ അറബിക്കാൻ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഇവിടെ ഒരുത്തനെ ഇരിപ്പുണ്ട്. നീ എന്താ കഴിക്കാൻ പോന്നെ?
ശവായി മതി.
ഇതിപ്പ ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചല്ലേട്ടാ.
അവൻ്റെ എൻ്റെയും പട്ടിഷോ കഴിഞ്ഞ് ഒറ്റ ക്ലിക്കിൽ ഞങ്ങൾ ആ മന്തി അങ്ങോട്ട് തീർത്തു. കണ്ടോ, അതും കഴിച്ച് അതിന് ഓക്കേം പറഞ്ഞ് നേരെ ചായയും കുടിച്ചു. അങ്ങനെ ചായയും കുടിച്ചു, ഞങ്ങൾ രണ്ടും പിരിഞ്ഞു.
ഹായ്. അങ്ങനെ ഫുഡും ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വധ വരുന്നുണ്ട് പൊന്നുമക്കളെ. മൂന്ന് മൂന്ന് മണിക്കൂറാണ് അതിനകത്തിരുന്ന് ചത്തത്. എനിക്ക് ഞാൻ സിനിമ കാണാൻ പോകുമ്പോൾ എനിക്ക് ഉറക്കം, എനിക്കങ്ങനെ ഉറക്കം വരുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ ഉറങ്ങുന്ന ആളല്ല. എനിക്കിപ്പോൾ ഇപ്പം അധികം ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത കഥയെ പോലും ഞാൻ ഇരുന്ന് കാണും. പക്ഷെ ഇത് എന്നെ ഉറക്കിക്കളഞ്ഞു. ആ കാര്യത്തിൽ ഈ പടം ഹിറ്റ് വധം പടം. അയ്യോ, ഒട്ടും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിനെ ക്ഷീണം തീർക്കാൻ അൽഫാം കഴിച്ചപ്പോഴാണ് സമാധാനമായി. വര അറിഞ്ഞ് ഞാൻ എവിടെയും കിടന്ന് ഉറങ്ങാൻ നിന്ന് വീടെത്തി. മനു ആ വഴി അവൻ്റെ വീട്ടിലും പോയി, ഞാൻ നേരെ ഇങ്ങോട്ടും വന്നു. അറിയില്ല, ഇത് ഫസ്റ്റ് വ്ളോഗാണ്, ഏത് രീതിയിൽ ഇത് വരുമെന്നറിയത്തില്ല. ചളിയാവൂ, ചളിയായിരിക്കും, അറിയില്ല. പരിചയമില്ല ഇങ്ങനെ വ്ളോഗ് ചെയ്ത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും അവനൊക്കെ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. ശരിയാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസ് കാണാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി എന്താണെന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അറിയില്ല, പുതിയ ചാനലായതുകൊണ്ട് നോട്ടിഫിക്കേഷൻസ് ഒന്നും വരുന്നില്ല ആർക്കും. ഇടയ്ക്കൊക്കെ ഒന്ന് ഇരക്കടിച്ച് കണ്ടു നോക്കാം. ഇനിയും വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നതാണ്. റിവ്യൂ എനിക്ക് തോന്നിയ റിവ്യൂ വെറുതെ ഒരു കസേരയിൽ പറഞ്ഞിട്ട് നല്ല ഒന്നും കൂടെ വ്ളോഗ് പോലെ ചെയ്യാന്ന് വെച്ചു. അവരും കൂടെ വന്നല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Good bye.